നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഇപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തമാശ കാര്യത്തെ കുറിച്ചാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ എനിക്ക് തീരെ താല്പര്യം ഇല്ലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എന്ത് അഭിപ്രായം പറയാനാണ്? വിഷയം വേറൊന്നുമല്ല, നമ്മുടെ ഹണി റോസിന്റെ ഏഹ്, ഏഹ്, ഒരു നിലവിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഹണി റോസും ബോച്ചയും തമ്മിലുള്ള, ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ കുന്തി ദേവി എന്നോ എന്തോ ബോച്ചെ വിളിച്ചു. അപ്പൊ അതിനെ തുടർന്ന് ഹണി ഹണി റോസിന് മനോവിഷമം ഉണ്ടായി. ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബോച്ചേനെ പിടിച്ചോണ്ട് പോയി പതിനാല് ദിവസം റിമാൻഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ആൾക്കാർ പലതും പറയുന്നുണ്ട്. അപ്പൊ ഇതിനെനിക്ക് ആ- ഇത് അഭിപ്രായമൊന്നും പറയാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇതിനോടനുബന്ധിച്ചുള്ള പലവരുടെ അഭിപ്രായം, എല്ലാവരും കുറെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്, അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, പല വസ്- വസ്തുനിഷ്ഠമായിട്ടുള്ള പല പല കാര്യങ്ങളും ആൾക്കാർ എടുത്ത് പറയുന്നുണ്ട്. അപ്പോ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അതിനകത്തുള്ള ശരി, അതിനകത്തുള്ള ചില തെറ്റുകൾ, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തുള്ള ആ, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് വിശദീകരിക്കണം എന്ന് എന്നുണ്ടായിരുന്നു. കാര്യം ഇതിപ്പോ ആൾക്കാർ പറയുന്നു ഇതേമാതിരി ബോച്ചനെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ, ബോച്ചനെ ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ ചെറിയ കുന്തി ദേവി എന്ന് പറഞ്ഞതിന് ബോച്ചേനെ ഇങ്ങനെ പിടിച്ച് അകത്താക്കേണ്ട ആവശ്യമുണ്ട്, ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത ആൾക്കാരില്ലേ എന്നൊക്കെ പറഞ്ഞ് ബോച്ചയ്ക്ക് അനുകൂലമായിട്ടൊക്കെ ആൾക്കാർ പറയുന്നു. ചിലവര് വ- ബോച്ചയ്ക്ക് എതിരായിട്ട് പറയുന്നു, ഏഹ് ഹണി റോസിനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇതേമാതിരി ആഹ് ഈ ബോച്ചക്ക് അത് കിട്ടണം, കാര്യം എല്ലാവരോടും എപ്പോഴും ഏഹ് ഒരു ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്ന ആളാണ് ബോച്ചെ. അപ്പൊ ആരോട് എന്ത് സംസാരിക്കണമെന്ന് അയാൾക്കൊരു വെളിവില്ല, അപ്പൊ അയാൾക്കത് കിട്ടണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പലതും പറയുന്നുണ്ട്. അപ്പൊ ബോച്ചെ അനുകൂലിച്ച് പറയുന്നവർ പറയുന്ന ഒരു കാര്യമാണ് ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിലുള്ള മാന്യത കുറവിന്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ മാന്യമായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ ആൾക്കാർ പറയും എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് അതിനകത്ത് ഒന്നും പറയാനില്ല. ഹണി റോസിന്റെ വേഷവിധാനത്തിലുള്ള മാന്യത കുറവിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, അതിനെക്കുറിച്ച് എനിക്കൊന്നും തോന്നുന്നില്ല. കാര്യം അത് ഹണി റോസിന്റെ സൗന്ദര്യമാണത്. ഏഹ് സത്യം പറഞ്ഞാൽ ഞാൻ ഏഹ് എന്താ പറയാ, ഹണി റോസിന്റെ ഹണി റോസ് ഇനോഗ്രേഷനൊക്കെ പോയിട്ട് അതിനകത്ത് ഹണി റോസ് അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഹണി റോസിന്റെ പബ്ലിസിറ്റി, ഹണി റോസ് അങ്ങനെയാണ് കാശുണ്ടാക്കുന്നത് കുറെ, അതെല്ലാവർക്കും അറിയാലോ. എല്ലാ സ്ഥലത്തും ഉദ്ഘാടനത്തിൽ വിളിക്കുന്നുണ്ട്, വിളിക്കുന്ന സ്ഥലത്തേക്ക് ചെറുപ്പക്കാരൊക്കെ പോകുന്നത് ഈ ഹണി റോസിനെ കാണാനാണ്. പക്ഷെ ഹണി റോസിന്റെ ഒരു ഇതിലും എനിക്ക് അത്രയും എന്താ പറയുക, ഒരു മാന്യതയില്ലാത്ത ഡ്രസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഹണി റോസിന്റെ സൗന്ദര്യമാണ്. കാര്യം ഹണി റോസിന്റെ ചില ശരീരഭാഗങ്ങൾ നല്ല എടുപ്പുള്ള ശരീരഭാഗങ്ങളാണ്. അത് കണ്ടാൽ ആരായാലും നോക്കും, ആണായാലും പെണ്ണായാലും നോക്കും. കാണാൻ ഭംഗിയുള്ള പെണ്ണ് തന്നെയാണ് ഹണി റോസ്. വന്ന സമയം മുതലേ എന്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് നല്ല ക്രഷുള്ള ഒരു നടിയാണ് ഹണി റോസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ ഒരു സൗന്ദര്യമുള്ള ഒരു പെൺ പെണ്ണ് ഏ, മലയാള സിനിമയിൽ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ആ, പക്ഷേ നടി എന്നുള്ള രീതിയിൽ ശോഭിക്കാൻ മുമ്പ് കഴിഞ്ഞില്ലെങ്കിലും ഒരു സുന്ദരിയാണ് ഹണി റോസ്, അതാരായാലും നോക്കും. അപ്പൊ കുന്തിദേവി എന്ന് പോച്ച പറഞ്ഞാലും അത് ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവമല്ല, അതൊരു കോംപ്ലിമെന്റ് ആയിട്ട് തന്നെ ഹണി റോസ് എടുക്കണം എന്നുള്ളതാണ്. അപ്പൊ ഹണി റോസിന്റെ വസ്ത്രത്തിലുള്ള മാന്യത കുറവ് തന്നെ എനിക്ക് ഹണി റോസിനൊന്നും തെറ്റു പറയാനൊന്നുമില്ല, പല ആൾക്കാരും പറയുന്ന പോലെ. പക്ഷേ ബോച്ചക്കെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞതിന് ഒരു ഏഹ്, അത് കൂടിപ്പോയി, അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു. കാര്യം അയാളൊരു നിർഗുണമായിട്ടുള്ളൊരു തമാശയാണ് പറഞ്ഞത്, ആരും പറഞ്ഞു പോകുന്ന തമാശയാണ്. ഇപ്പൊ ബോച്ചയുടെ സ്ഥാനത്ത് ഞാനൊന്ന് ചിന്തിച്ചാലും ഞാൻ ഞാനായാലും പറയുന്നൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ബോച്ചയുടെ അതിനകത്ത് തെറ്റു പറയാൻ വേണ്ടി പറ്റില്ല.
പിന്നെ പല കാര്യങ്ങളും തുറന്നു പറയുന്ന ആളാണ് ബോച്ചെ. ബോച്ചെ ഇതല്ല ഇതിനപ്പുറം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണമൊക്കെ കടത്തിക്കൊണ്ട് വരുന്നുണ്ട്, അതെല്ലാം ജ്വല്ലറിക്കാരും മേടിക്കുന്നുണ്ട്, എനിക്ക് കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഇറങ്ങി പോരുമെന്നൊക്കെ പറഞ്ഞ് തగ్గക്കടിക്കുന്ന വേറെ വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പൊ ബോച്ചനെ സംബന്ധിച്ചൊരു പുല്ലുമല്ല കാര്യം എന്ന് വെച്ചാൽ അയാൾ ഇറങ്ങിപ്പോരും, അയാൾക്കറിയാം അയാൾക്ക് ഇതും ഒരു പബ്ലിസിറ്റിയാണ്. അപ്പൊ എന്നാലും അത്രയും വേണ്ടി പോയി കിട പോയി കിടക്കാം, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല. At the end of the day വരുമ്പോഴത്തേക്ക് ഇത് രണ്ടുപേർക്കുമുള്ള പബ്ലിസിറ്റി മാത്രമാണ്. ഹണി റോസിന്റെ ഹണി റോസിനെ നാലാളറിയും, നാലാൾ നേരത്തെ അറിയാം ഹണി റോസിന്റെ എന്തുകൊണ്ടാണ് അറിയുന്നത്, അതൊന്നുകൂടി ഒന്നുകൂടി അത് അതിന്റെ പേരിൽ തന്നെ ഹണി റോസ് ഫേമസ് ആയി എന്നുള്ളതാണ്. അപ്പൊ ഹണി റോസിന് ഒരു ഒരു പബ്ലിസിറ്റി, ബോച്ചക്കും ഒരു ഡബിൾ പബ്ലിസിറ്റി എന്നുള്ള രീതിയിലാണ്. ഇതിനകത്ത് ജയിക്കുന്ന ജയിച്ചത് എപ്പോഴും ബോച്ചെ തന്നെയാണ്. കാര്യം വെച്ചാൽ ബോച്ചക്ക് പബ്ലിസിറ്റിയാണ് ബോച്ചെ ഉദ്ദേശിക്കുന്നത്. പബ്ലിസിറ്റി ബോച്ചക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ചിലപ്പോ അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പൂമാലയൊക്കെ ഇട്ട് ഇടിപ്പിച്ച് ഇട്ടിട്ട് വരും ചിലപ്പോൾ വേണം ബോച്ചയുടെ ആരാധകർ, ബോച്ചെ ആരാധകർ. അപ്പൊ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ബോച്ചേനെ പാഠം പഠിപ്പിച്ച് അല്ലെങ്കിൽ ഹണി റോസ് എന്തോ നീ പോരാടി എന്നുള്ള സംഭവമൊന്നുമില്ല. ഇതിനകത്ത് പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ, ഹണി റോസിനായാലും ബോച്ചക്കായാലും. പക്ഷെ ഇത്തിരി കടന്ന കൈയായി പോയി ഈ ഹണി റോസ് ചെയ്തത്. അതുകൊണ്ട് ബോച്ചക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് വേറൊന്നും പറയാനില്ല. പക്ഷെ ഈ സ്ത്രീകള് നിങ്ങൾ ഇങ്ങനെയുള്ള എന്താ പറയുക, ചില സ്ത്രീകൾക്ക് നല്ല സൗന്ദര്യമുണ്ട്, നല്ല ഷേപ്പും നല്ല കാണാൻ നല്ല സൗന്ദര്യമുള്ള സ്ത്രീകളാണ്. അപ്പൊ അവർക്ക് അവരെ അട്രാക്ട് ചെയ്യും, ഒരുപാട് ആൾക്കാരെ അട്രാക്ട് ചെയ്യും, ഒരുപാട് ആൾക്കാർ അവരെ ഒരുപാട് ആൾക്കാർക്ക് അവർ ഇഷ്ടപ്പെടും, ഒരുപാട് ആൾക്കാർ അവരെ അങ്ങനെ ഒരു കണ്ണുകൊണ്ട് നോക്കും. ഈ ഹണി റോസിനെ കാണുമ്പോൾ ആയിരിക്കും മദർ തെരേസയുടെ ഓർമ്മയൊന്നും വരൂലല്ലോ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ചോര നീരുള്ള ആണുങ്ങളാണ്, അത് പറയൂലേ. പിന്നെ ബോച്ചെ കുന്തി കുന്തി ദേവി എന്നാ പറയുക, വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. വേറെ കുന്തി ദേവി എന്ന് പറയുന്നത് ഒരു അപമാനമാണ് എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പിന്നെ എന്ത് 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 ഉദ്ദേശമാണ് പറഞ്ഞതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതൊക്കെ ഇതല്ലേ, അപ്പൊ അതിനകത്തൊന്നും മനോവിഷമൊന്നും കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് മനോവിഷമൊന്നും പറയരുത് സ്ത്രീകൾ. സ്ത്രീകൾക്കറിയാല്ല, നിങ്ങൾ എന്താ പറയുക, മാന്യത ഇല്ലാത്ത വേഷങ്ങൾ ഉപയോഗിച്ചാൽ അതും സ്ത്രീകൾക്കറിയാം. ഈ ഹണി റോസിന്റെ കാര്യത്തിൽ അത് പറയുന്നില്ല. ഹണി റോസ് നല്ലൊരു സുന്ദരി തന്നെയാണ്. ഹണി റോസ് എന്തുടുപ്പിട്ടാലും ഹണി റോസിനെ കാണാൻ ഭംഗിയുണ്ടാവും. കാര്യം അത്രയ്ക്ക് പ്രൊജക്ഷൻ ഉണ്ട് ഹണി റോസിന്റെ പല കാര്യങ്ങൾക്കും. അതിപ്പോ എന്താ പറയുക, പറഞ്ഞു കിട്ടാലും അത് പ്രൊജക്ട് തന്നെ പ്രൊജക്ട് ചെയ്ത് തന്നെ നിൽക്കും. അത് അങ്ങനത്തെ അത്രയും വലുതാണ്. അപ്പൊ അതൊരു കോംപ്ലിമെന്റ് ആണ് അത് പറയുന്നത്. അത് കോംപ്ലിമെന്റ് ആയിട്ട് മാത്രം ഹണി റോസ് എടുത്തിരുന്നാൽ മതിയായിരുന്നു. കോംപ്ലിമെന്റിനുള്ള വകയേ ഉള്ളൂ അതിനകത്ത്. ഈ പുറത്തൊക്കെ ഇവിടെയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കുള്ളൂ. പിന്നെ ഹണി റോസ് അതിന് വികാരം കൊള്ളേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഹണി റോസിന്റെ ഭാഗത്താണ്, ബോച്ചയുടെ ഭാഗത്താണ്, രണ്ടുപേരുടെ ഭാഗത്തല്ല. പക്ഷെ ഹണി റോസിന് കുറച്ച് സംയമനം പാലിക്കായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടോണ്ടിരിക്കുന്ന പെണ്ണുങ്ങളായാലും നിങ്ങളെന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ടിട്ട് ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവായിട്ട് എടുക്കണ്ട, അതിനെ പോസിറ്റീവായിട്ട് എടുത്താൽ നിങ്ങളുടെ സൗന്ദര്യത്തിന് കിട്ടുന്ന കോംപ്ലിമെന്റ് തന്നെയാണത്. ഹണി റോസ് ഇത് കാണിക്കാൻ വേണ്ടിയാണ് എല്ലാ ഇതിനകത്തും വരുന്നത്. ഹണി റോസിനെ അറിയാൻ എല്ലാവരും കാണുന്നത് ഇഷ്ടമാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അതിനകത്ത് ഹണി റോസ് അങ്ങനെ കണ്ടുവച്ചാൽ മതി. വലിയ ലീഗൽ വശമൊന്നും ഇതിനകത്തില്ല. പിന്നെ ചെറിയൊരു പബ്ലിസിറ്റി ബോച്ചയ്ക്ക് നല്ലത്, ഹണി റോസിന് നല്ലത്.